ഇന്ന് 2025 മെയ് 13 കേരളത്തിൽ വിവിധ ജില്ലകളിൽ വ്യത്യസ്ത കാലാവസ്ഥാ സാഹചര്യങ്ങൾ അനുഭവപ്പെടുന്നു. ഇത് പ്രധാനമായും പ്രീ മൺസൂൺ മഴയും ഇടിമിന്നലും മൂലമാണ്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. തീരദേശ മേഖലകളിൽ 0.4 മുതൽ 0.5 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ഇന്നത്തെ കാലാവസ്ഥ: ഭാഗികമായി മേഘാവൃതം, ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ്. കൊച്ചി ഇന്നത്തെ കാലാവസ്ഥ: ഭാഗികമായി മേഘാവൃതം, ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് ഇന്നത്തെ കാലാവസ്ഥ: പകലിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ്. തൃശൂർ ഇന്നത്തെ കാലാവസ്ഥ: ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ്. കണ്ണൂർ ഇന്നത്തെ കാലാവസ്ഥ: ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ്. കോട്ടയം ഇന്നത്തെ കാലാവസ്ഥ: ഭാഗികമായി മേഘാവൃതം, ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ്. പാലക്കാട് ഇന്നത്തെ കാലാവസ്ഥ: ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി താപനില 35 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ്. ഇടുക്കി ഇന്നത്തെ കാലാവസ്ഥ: ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. പരമാവധി താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 20 ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിൽ മെയ് മാസത്തിൽ ശരാശരി 8 മുതൽ 15 ദിവസങ്ങൾ വരെ മഴ അനുഭവപ്പെടുന്നു. ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. തീരദേശ മേഖലകളിൽ ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ ജാഗ്രത പാലിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പ് IMD website സന്ദർശിക്കുക.